ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യുഎസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാൻ പിന്തുണയുള്ള സായുധ സേന ആക്രമണത്തിനായി ഉപയോഗിക്കുന്ന പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. ചൊവ്വാഴ്ച പുലർച്ചെ ആരംഭിച്ച യുഎസ് വ്യോമാക്രമണം ഷിയ സായുധ ഗ്രൂപ്പായ കത്തൈബ് ഹിസ്ബുള്ളയും അതിന്റെ അനുബന്ധ സംഘടനകളെയും ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു എന്ന് അമേരിക്കൻ നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ വക്താവ് അഡ്രിയൽ വാട്സൺ പറഞ്ഞു. അമേരിക്കൻ സൈന്യം ഇറാനിൽ നടത്തിയ വ്യോമാക്രമണം ശത്രുതാപരമായ പ്രവൃത്തിയാണെന്നാണ് ഇറാൻ സർക്കാർ പറഞ്ഞത്. ഇറാൻ ആരെ കൊണ്ടും ഏത് രാജ്യത്തെയും ആക്രമിപ്പിക്കാം, പക്ഷേ ഇറാനെതിരെ ആരെങ്കിലും തിരിഞ്ഞാൽ അപ്പോൾ അത് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തി, ശത്രുതാപരമായ പ്രവൃത്തി എന്നൊക്കെ പറഞ്ഞ് ഇറാൻ തന്ത്രപൂർവ്വം കൈകഴുകും. വ്യോമാക്രമണത്തിൽ ഇറാഖ് സുരക്ഷാ സേനയിലെ ഒരാൾ കൊല്ലപ്പെടുകയും സാധാരണ പൗരന്മാരടക്കം 18 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇറാൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇറാഖി പരമാധികാരത്തിന് മേലുള്ള അസ്വീകാര്യമായ ആക്രമണം അമേരിക്കയുമായിട്ടുള്ള ഉഭയകക്ഷി ബന്ധത്തെ ദോഷകരമായി ബാധിക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം ഇറാനിലെ എർബിൽ വിമാനത്താവളത്തിൽ കത്തൈബ് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ 3 US സൈനികർ കൊല്ലപ്പെട്ടതിനുള്ള മറുപടിയാണ് ഈ ആക്രമണമെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. അമേരിക്കൻ സൈന്യത്തിന്റെ ആക്രമണങ്ങൾ US ഉദ്യോഗസ്ഥർക്കെതിരെയായ കൊലപാതകത്തിന് ഉത്തരവാദികളായ ഇറാൻ ഗ്രൂപ്പുകളുടെ കഴിവുകളെ തടസ്സപ്പെടുത്താനും തരം താഴ്ത്താനുമുള്ളതാണെന്ന് ലോയിഡ് ഓസ്റ്റിൻ എക്സിൽ കുറിച്ചു. അമേരിക്കൻ സേനയെ ലക്ഷ്യം വച്ചാൽ US സൈന്യം തിരിച്ചടിക്കുന്നത് തുടരുമെന്നും പെന്റഗൺ ഉദ്യോഗസ്ഥരും പറഞ്ഞു. ആക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെട്ടുവെന്നും കൊല്ലപ്പെട്ടേക്കാമെന്നും ഏതെങ്കിലും സിവിലിയന്മാരെ ആക്രമണം ബാധിച്ചതായി സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും US central command പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിലെ ഹമാസിനെതിരായ ഇസ്രായേലിന്റെ യുദ്ധം വലിയൊരു സംഘർഷത്തിന് കാരണമായിട്ടില്ല എന്ന US-ന്റെ വാദത്തെ പശ്ചിമേഷ്യയിലെ മറ്റ് പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നു എന്ന സംഭവത്തിൽ പരാമർശമുയർന്നു. ഇവിടെ ഇറാനാണ് ഹിസ്ബുള്ളയെ കെട്ടഴിച്ചു വിട്ടിരിക്കുന്നത്. അപ്പോ ഇറാനെതിരെ ഏതെങ്കിലും രാജ്യം വല്ല പരാമർശവും നടത്തിയാൽ വേദനിക്കേണ്ട കാര്യം എന്താ? ഇറാനാണ് ഹിസ്ബുള്ളയെ വളർത്തുന്നത്, ഇറാനാണ് ഹൂതികളെ വളർത്തുന്നത്, ഇറാനാണ് ഹമാസിനെ വളർത്തുന്നത്. സിറിയയിൽ ഐസിസിനെ വളർത്തുന്നതും ഇവര് തന്നെയാണ്, ഇറാൻ തന്നെയാണ്. അപ്പൊ ഇറാൻ ആഗോള തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായും ആഗോള തീവ്രവാദത്തിന്റെ ഗൈഡായും പ്രവർത്തിക്കുമ്പോൾ ഇവര് ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള ഭീകരതകൾക്കും കൊലകൾക്കും കൊള്ളകൾക്കും ഇറാൻ ഉത്തരം പറഞ്ഞേ മതിയാവും. ചെങ്കടലിന് മുകളിലൂടെ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ വിക്ഷേപിച്ച 12 ആക്രമണ ഡ്രോണുകളും 5 മിസൈലുകളും വെടിവെച്ചിട്ടതായി അമേരിക്ക പറഞ്ഞു ചൊവ്വാഴ്ച. പ്രദേശത്ത് കപ്പലുകൾക്ക് കേടുപാടോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് US central command അറിയിച്ചു. പ്രധാന ബാബൽ മൻദേബിലെ കടലിടുക്കിലെ ഹൂതികളുടെ ആക്രമണത്തിൽ നിന്ന് കപ്പൽ പാതകളെ സംരക്ഷിക്കാനുള്ള US നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് ലാബൂൺ തെക്കൻ ചെങ്കടലിലുള്ളത്.
ഇസ്രായേലിനെതിരായ ഹൂതികളുടെ ആക്രമണം ഭീകര പ്രവർത്തനമാണ് എന്ന് IDF വക്താവ് പറഞ്ഞു. 12 വൺ വേ ആക്രമണ ഡ്രോണുകളും 3 കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകളും തകർക്കാനുള്ള ശ്രമത്തിൽ ഐസൻഹോവർ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിൽ നിന്നുള്ള ഗൈഡഡ് മിസൈൽ സിൻഡ്രോയറായ USS ലാബൂണും F-18 യുദ്ധവിമാനങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് US CENTCOM പ്രസ്താവനയിൽ പറഞ്ഞു. തെക്കൻ ചെങ്കടലിൽ 2 ലാനറ്റ ക്രൂയിസ് മിസൈലുകളും 10 മണിക്കൂറിനുള്ളിൽ ഹൂതികൾ തൊടുത്തുവിട്ടിട്ടുണ്ട്. ഹമാസ് ഭീകരരുമായി ഇസ്രായേൽ പോരാടുന്ന ഗാസ മുനമ്പിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇസ്രായേലിന്റെ തെക്കേ അറ്റത്തുള്ള നഗരമായ എയ്ലത്ത് നിരവധി ഡ്രോണുകൾ പ്രയോഗിച്ചതായി യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ അവകാശപ്പെട്ടു. ചൊവ്വാഴ്ച ചെങ്കടലിലെ ഒരു കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായും ഹൂതികൾ അവകാശപ്പെട്ടു. എന്നാൽ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ ഹൂതികളുടെ നടുവൊടിക്കാൻ, ഇറാനെ അപ്പാടെ പാഠം പഠിപ്പിക്കാൻ ഇപ്പോൾ ഇറങ്ങുകയാണ് ലോകരാജ്യങ്ങൾ.
നമസ്കാരം. വെടിനിർത്തലിന്റെ ലാഞ്ചന പോലുമില്ലാതെ ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിന്റെ 82-ാം ദിവസത്തിലേക്ക് പഴയതിനേക്കാൾ വീര്യത്തോടുകൂടി കടന്നിരിക്കുന്നു. കഴിഞ്ഞ
അതായത് ആളുകൾ കൂടുതൽ മരിക്കുകയും ബന്ദികളെ വിട്ടുകിട്ടുന്നതിനു വേണ്ടിയും എന്തായിരുന്നാലും ഇസ്രായേൽ അടിയറവ് പറയുമെന്ന് വിചാരിച്ച ഹമാസ് ഭീകരർക്ക് തെറ്റിപ്പോയി. 160 സംതിങ് ബന്ദികൾക്കു വേണ്ടി ഒരു രാജ്യത്തെ തകർക്കാൻ ഇസ്രായേലർ തയ്യാറല്ല. ബന്ദികളെ വിട്ടുകിട്ടണമെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്നും വെടി നിർത്തണമെന്നും പറഞ്ഞ് ഹമാസ് ഭീകരർ ഈജിപ്തിന്റെ കാല് പിടിക്കാൻ പോയി. ഈജിപ്ത് തിരിച്ച് ഹമാസിനോട് പറഞ്ഞു, മര്യാദയ്ക്ക് ആയുധങ്ങൾ താഴെ വെച്ചോ, ഇസ്രായേലിന്റെ ബന്ദികളെ വിട്ടുകൊടുത്തിട്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോളാൻ പറഞ്ഞു വിട്ടു. ഖത്തറിന്റെ കാല് പിടിക്കാൻ പോയി. ഖത്തർ പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് ആക്രമിക്കുന്നത് കൊണ്ടാണ് തിരിച്ചിങ്ങോട്ട് ആക്രമണം ഉണ്ടാകുന്നത്. ഇറാനാണെങ്കിൽ പിന്നെ ഹൂതികൾ തമ്മി തല്ലിച്ചാകുന്നത് കണ്ടിങ്ങനെ ആസ്വദിക്കാൻ വലിയ ഇഷ്ടമുള്ള ആൾക്കാരാ.
24 മണിക്കൂറിനിടയിൽ 200 ഇടത്താണ് ഇസ്രായേൽ സേന ആക്രമണം അഴിച്ചുവിട്ടത്. ഈ ഒരു ദിവസം നീണ്ട ആക്രമണത്തിൽ 241 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 382 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്ന് ഫലസ്തീനിയൻ വാർത്താ ഏജൻസി വഫ അറിയിക്കുന്നു. ഇതിൽ എത്ര പേർ ഹമാസ് തീവ്രവാദികളാണെന്നോ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണെന്നോ ഇസ്രായേൽ സേന പോലും വ്യക്തമാക്കുന്നില്ല. ഇതോടെ ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണത്തിനെതിരെ ഇസ്രായേൽ സേന ആരംഭിച്ച പ്രതികാര യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ഏതാണ്ട് 21,000-ത്തോളം അടുക്കുന്നു.
ഇവിടെ യുദ്ധം തുടങ്ങി വെച്ചതാരാണ്? ഹമാസ് ഭീകരരാണ്. അപ്പോൾ അവര് ആഗ്രഹത്തോടെ തുടങ്ങിയതല്ലേ, അവർക്ക് മതിയാകുവോളം യുദ്ധം തന്നെ ചെയ്യാമെന്ന് ഒരു ദയ തോന്നി ഇറങ്ങിയതാണ് ഇസ്രായേൽ. കാരണം ഹമാസ് യുദ്ധം ആവശ്യപ്പെടുന്നു, വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുക്കാം. നിങ്ങൾക്ക് ചോരയാണോ കാണേണ്ടത്? തലകളാണോ വേറിട്ട് കാണേണ്ടത്? പിടയുന്ന കുഞ്ഞുങ്ങളുടെ ദീനരോദനങ്ങളാണോ നിങ്ങൾക്ക് അറിയേണ്ടത്?
ശരി, ആവോളം നിറച്ചു തരാമെന്ന് ഇസ്രായേൽ. ജൂതപ്പക എത്രമാത്രമാണെന്ന് കൃത്യമായിട്ട് ഹമാസിനറിയാം. എന്നിട്ടും ഇറങ്ങി തിരിച്ചതല്ലേ, ഇറങ്ങി തിരിച്ചതല്ലേ? 1400 ഇസ്രായേല്യരെയാണ് ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഭീകരർ വകവരുത്തിയതെങ്കിൽ 21,000 ജീവൻ ഹമാസുകാരുടേതിൽ നിന്ന് വ്യത്യസ്തമായി ഗാസക്കാരും ഹമാസുകാരും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ജീവനുകൾ എടുത്തിട്ട് പോലും ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നില്ല. ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ആർക്കാണ്? ഹമാസിനാണ്. മതിയായോ? നിറഞ്ഞോ? ഇനിയും യുദ്ധം യുദ്ധം എന്ന് പറഞ്ഞ് ഇസ്രായേലിന്റെ അടുത്ത് പോകാതിരിക്കാൻ ഇസ്രായേൽ അവസാന ഹമാസ് ഭീകരനെയും അവസാനിപ്പിച്ചിട്ടേ യുദ്ധം അവസാനിപ്പിക്കും.
കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗം സ്ത്രീകളും കുട്ടികളുമാണ് എന്നത് ഖേദകരമായ ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ ഒരിടത്തും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, യുദ്ധത്തിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമില്ലെന്നും ഫലസ്തീനിലെ മുഴുവൻ ജനതയെയും കൊന്നൊടുക്കിയാലും ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്നും വീണ്ടും ഇസ്രായേലി പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രസ്താവിച്ചു. അതേസമയം ഇസ്രായേലി സേനയ്ക്കുണ്ടാവുന്ന ജീവൻ നഷ്ടവും പെരുകുകയാണ്. ഡിസംബർ 22 മുതൽ 26 വരെയുള്ള 4 ദിവസത്തെ ക്രിസ്മസ് കാലത്ത് മാത്രം 24 ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്നു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിനുള്ള തിരിച്ചടി ആരംഭിച്ച ശേഷം ഇതുവരെ 164 ഇസ്രായേൽ സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടു. അതേസമയം യുദ്ധത്തിൽ ഇടപെടാൻ ശ്രമിച്ച ഇറാനെതിരെ അമേരിക്കയുടെ അതിശക്തമായ നീക്കം ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു. ഇറാന്റെ സിറിയയിലെ സൈനികോപദേഷ്ടാവായ സയ്യദ് റാസി മൗസാവിയുടെ അപ്രതീക്ഷിതമായ കൊലപാതകം ഇറാൻ റവല്യൂഷണറി ഗാർഡിനെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. സിറിയയിലെ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതും പരിശീലനം നടത്തുന്നതും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡാണ്. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിലെ ഏറ്റവും പ്രമുഖനായിരുന്നു മൗസാവി. മൗസാവിയെയാണ് സിറിയയിൽ വെച്ച് ഇസ്രായേൽ സേന കഴിഞ്ഞ ദിവസം നിഷ്കരുണം വധിച്ചത്. അതിനുള്ള പ്രതികാരം ഉറപ്പാണ് എന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. എന്ന് മാത്രമല്ല, ഇറാൻ ചെല്ലും ചെലവും കൊടുത്തു വളർത്തുന്ന രണ്ട് ഭീകര സംഘടനകൾക്കെതിരെയുമുള്ള കടുത്ത ആക്രമണത്തിന് ഇസ്രായേലിനൊപ്പം അമേരിക്കയും കൂട്ടുചേരുന്നു. ലെബനനിലും സിറിയയിലും തമ്പടിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ഹിസ്ബുള്ളയെ അവിടെ തന്നെ തീർക്കാൻ അമേരിക്കയും ഇസ്രായേലും ഒരുമിക്കുമ്പോൾ തന്നെ ലെബനനിലും യമനിലും കേന്ദ്രീകരിച്ച് ലോകത്തിന് മുഴുവൻ നാശം വിതയ്ക്കാൻ തുനിഞ്ഞിറങ്ങിയ ഹൂത്തികളെ തീർക്കാനും അമേരിക്ക മുൻകൈയെടുത്തിരിക്കുന്നു. ചെങ്കടലിലെ കപ്പൽ നീക്കം അപ്പാടെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഹൂത്തികൾ തുടർച്ചയായി ആക്രമണം അഴിച്ചുവിട്ട പശ്ചാത്തലത്തിൽ ഏതാണ്ട് 20ഓളം രാജ്യങ്ങളുടെ സഖ്യമുണ്ടാക്കി അതിനെ തടയാൻ അമേരിക്ക മുൻകൈയെടുത്തതോടെ പ്രകോപിതരായ ഹൂത്തികൾ ആക്രമണം പെരുപ്പിക്കുകയായിരുന്നു. ചെങ്കടലിൽ മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിലും കടന്നു കയറി ആക്രമിക്കുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഹൂത്തികൾ നടത്തിയ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പ്രതിരോധവുമായി രംഗത്തിറങ്ങിയിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ 3 യുദ്ധക്കപ്പലുകൾ ഇറക്കിയാണ് സുരക്ഷ ഉറപ്പാക്കി കപ്പൽ ഗതാഗതം സുഗമമാക്കാൻ ഇന്ത്യ പരിശ്രമിക്കുന്നത്.
അതിന് പ്രതികാരമായി ഇന്ത്യയിലെ ഇസ്രായേൽ എംബസിയുടെ സമീപത്ത് ഒരു കെമിക്കൽ സ്ഫോടനവും ഇക്കൂട്ടർ ആസൂത്രണം ചെയ്തു. കെമിക്കൽ സ്ഫോടനത്തിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ചെറിയ തോതിലുള്ള സ്ഫോടനമുണ്ടായി എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ഇന്ത്യയിലെ ഇസ്രായേലി പൗരന്മാർക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. NIA അടക്കമുള്ള അന്വേഷണ സംഘങ്ങൾ വിശദമായ അന്വേഷണത്തിലാണ്. ഇന്ത്യയിലെ ഇസ്രായേലി അംബാസഡറെ ചീത്ത വിളിച്ചുകൊണ്ട് മുന്നറിയിപ്പുമായി ഒരു കത്തും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ നാശനഷ്ടം ഉണ്ടാക്കാൻ കഴിയുന്ന സ്ഫോടനം ആയിരുന്നില്ലെന്നും ആശങ്കപ്പെടുത്തുക.
അതായത് മുംബൈയിലാണ് ഇസ്രായേലി ഓഫീസിന്റെ നേരെ, അംബാസഡറുടെ നേരെ ഒരു ആക്രമണം ഉണ്ടായത്. ഇതുവരെ അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഒരു ചെറിയ കത്തും കണ്ടെടുത്തിട്ടുണ്ട്. ഒരു സ്ഫോടനം നടന്നു, പക്ഷെ ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല. എന്തായിരുന്നാലും ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ടതുണ്ട്. അപ്പോ ഹൂതികളെ മുന്നിൽ ഇറക്കി വിട്ട് ഇന്ത്യക്കെതിരെ പോലും യുദ്ധം ചെയ്യാനും ഇന്ത്യയെ പോലും ആക്രമിച്ച് കീഴടക്കാനും ഞങ്ങൾ ശക്തരാണ് എന്നറിയിച്ച ഹൂതികളെ പിന്നിൽ നിന്ന് നയിക്കുന്ന ഇറാൻ ലോകരാജ്യങ്ങൾ മുഴുവനും ഒന്നിച്ചപ്പോൾ പേടിച്ചു ഭയന്നുപോയി. അങ്ങനെ ഇറാനെ ശരിക്കൊരു പാഠം പഠിപ്പിച്ചിരിക്കുകയാണ് അമേരിക്ക. നന്ദി.